ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം അശാസ്ത്രീയമെന്നാരോപിച്ച് ആലുവയിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ സർക്കുലറിലെ നിർദ്ദേശങ്ങൾ ജനദ്രോഹപരമാണെന്ന് സംസ്ഥാന സമരസമിതി കോർഡിനേഷൻ അംഗം കെ ഷാജി പറഞ്ഞു.
ഞങ്ങൾ ഈ സമരം നടത്തുന്നത് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലുള്ളവർക്ക് മാത്രമല്ല, ഈ സംസ്ഥാനത്തെ ലൈസൻസിന് അപേക്ഷിച്ചിരിക്കുന്ന 9 ലക്ഷത്തോളം അപേക്ഷകർക്കും ഇനി അപേക്ഷിക്കാനിരിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ളൊരു സമരമായിട്ട് പൊതുജനം കണക്കാക്കേണ്ടതാണ്. നിലവിൽ ഈ 9 ലക്ഷം അപേക്ഷകൾ കെട്ടിക്കിടക്കുമ്പോൾ തന്നെ അത് തീർപ്പാക്കാതെ പുതിയൊരു അശാസ്ത്രീയമായ, ഒരിക്കലും നടപ്പിലാക്കാൻ പറ്റാത്ത, പൊതുജനങ്ങൾക്ക് അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സർക്കുലറുമായാണ് സർക്കാർ രംഗത്തിറക്കിയിരിക്കുന്നത്. ഇത് ഒരിക്കലും നടപ്പിലാക്കാൻ സാധിക്കില്ല. ഈ സർക്കുലറുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. വരുന്ന 21-ാം തീയതിയാണ് കോടതി ഈ കേസ് പരിഗണിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് പരിഗണിച്ച് അന്തിമ തീരുമാനം ഉണ്ടാക്കുന്നത് വരെയോ അല്ലെങ്കിൽ സർക്കാർ ഈ സർക്കുലർ പിൻവലിച്ച് പോകുന്നത് വരെയോ കേരളത്തിൽ ഒരിടത്തും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ ശക്തമായ സമരവുമായി തന്നെ മുന്നോട്ട് പോകും. ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്.